ഹായ്, നമസ്കാരം. റഹീം ആശാന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ ടാങ്ക് ക്ലീനിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മേളിൽ കയറി കട്ട് ചെയ്ത് നേരെ നിലത്ത് കൊണ്ടുവന്ന് ടാങ്കിലെ അഴുക്കും കാര്യങ്ങളൊക്കെ വീട്ടുകാരെയും കാണിച്ചു കൊടുത്ത്, വീട്ടുകാർ പറഞ്ഞത് ചെയ്തോളാൻ പറഞ്ഞു. ഇത് റെഡിയാക്കി നല്ല പുതിയ പോലെ ആക്കി തരാൻ ഞങ്ങൾ പറഞ്ഞു. ആ ക്ലയൻറ്റ് പറഞ്ഞാൽ ഓക്കെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നേരെ നിലത്ത് കൊണ്ടുവന്ന് വെച്ച് ടാങ്ക് കണക്ടർ ഊരി, കെമിക്കലുമായിട്ട് ആളും വന്ന് നേരെ നമ്മുടെ വർക്ക് തുടങ്ങി. ഈ ടാങ്കിൽ ഈ കറ കണ്ടിട്ട് തോന്നുന്നത് എന്താ വെച്ചാൽ എന്നെക്കാട്ടി പ്രായമാണെന്ന് തോന്നുന്നു ഈ കറക്ക്. അത്രയും പ്രായം, അത്ര കറയായിരുന്നു. പിന്നെ രണ്ട് റൗണ്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത കെമിക്കൽ മാത്രം ഒഴിച്ച് ക്ലീനാക്കി. എന്നിട്ടും അത് വെളുക്കുന്നില്ല. പിന്നെ ഇതെന്ന് പറയുമ്പം ഈ പൈപ്പ് ലൈനിൽ ഇതുപോലെ കറ കാണുവേ. അപ്പോൾ പൈപ്പ് ലൈൻ ക്ലീനാക്കി അതിന്റെ ആ പൈപ്പ് ലൈനിന്റെ അകത്ത് ഈ കറ തന്നെ വെള്ളം ഇറങ്ങുന്ന കറ കിടന്ന് കിടന്ന് ബോർവെല്ലിലെ കറയാകും. അപ്പോൾ അത് റെഡിയാക്കുന്ന വീഡിയോ ഇതിന്റെ പുറകെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ടാങ്ക് ക്ലീനാക്കുന്ന വീഡിയോ മാത്രമേ ചെയ്യുന്നത്. അത് നല്ല വെളുപ്പിച്ച് വരും. ഇത് കണ്ടില്ലേ? പിന്നെ നമ്മുടെ ഒരു പൊടിക്കൈയുണ്ട്, അതും കൂടെ ചെയ്ത് ക്ലോറിനേഷൻ ചെയ്യുമ്പോൾ ദേ ടാങ്ക് ഇതുപോലെ പുതിയ പോലെ ഇരിക്കും, നല്ല വെളുത്ത്. ഇങ്ങനെയുള്ള വർക്കുകൾക്ക് താഴെ മെൻഷൻ ചെയ്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ കാണാം. Good bye.